സീസൺ ഫോർ വേദിയിൽ ഗ്രാൻഡ് ഫിനാലെ ക്ലൈമാക്സ് എപ്പിസോഡിലെ മത്സരങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് ദേവനന്താ മനോഹര പ്രകടനമാണ് വേദിയിൽ കാഴ്ചവെച്ചിരിക്കുന്നത് കേട്ടോസ് ബാബുരാജ് റൗണ്ടിൽ അന്വേഷിച്ചു കണ്ടെത്തിയില്ല എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം ആലപിച്ചത് ചില സ്ഥലത്ത് നല്ല ഫീല് മോള് കറക്റ്റ് ജാനകിയമ്മയുടെ ആ ഒരു സാധനം കറക്റ്റ് കൊണ്ടുവരാൻ ജാനകിയമ്മ ആലപിച്ച ഗാനം അതിമനോഹരമായാണ് താരം ആലപിക്കുന്നത് കുട്ടിക്കുറുമ്പി ക്ഷേത്ര കുട്ടിയുടെ അതിമനോഹര പ്രകടനം കാണാം വേദിയിൽ അതിമനോഹര നിമിഷങ്ങളാണ് അരങ്ങേറുന്നത് ചെമ്പരത്തി എന്ന ചിത്രത്തിന് വേണ്ടി മാധുരിയമ്മ ആലപിച്ച ഗാനമാണ് താരം അതിഗംഭീരമായി ആലപിക്കുന്നത് തുടർന്നും രസനിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട് ഇന്ന് ഗിരീഷ് പുത്തഞ്ചേരി റൗണ്ടിൽ മത്സരിക്കാനാണ് ഐശ്വരി എത്തിയത് വർണ്ണപ്പകിട്ട് എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം ആലപിക്കുന്നത് ഇഷ്ടമെന്ന ചിത്രത്തിന് വേണ്ടി കെ എസ് ചിത്രം ആലപിച്ച ഗാനവുമായാണ് കൃഷ്ണകുട്ടി എത്തിയത് നല്ല പക്ഷേ പല ഇങ്ങനെ ഈ ഇന്നലെ സീസൺ വീതിയിൽ അരങ്ങേറിയ പ്രകടനത്തിന് മാർക്കറിയാം നല്ല മൂഡുണ്ടായിരുന്നു നല്ല ത്രോ ഉണ്ടായിരുന്നു സംഗതികളൊക്കെ അതിമനോഹരമായി ഗാനം ആൽബിച്ച മഹിപ്പാലിന് തൊണ്ണൂറ്റി എട്ട് മാർക്കാണ് ലഭിച്ചത് ും അതിമനോഹര പ്രകടനം കാഴ്ചവെച്ച് സനകും തൊണ്ണൂറ്റി എട്ട് മാർക്കാണ് ലഭിച്ചത് ഏവരുടെയും മനം കവർന്ന് പ്രകടനം കാഴ്ചവെച്ച് ഭദ്രകുട്ടിക്ക് ഗോൾഡൻ സ്റ്റാർ ആണ് ലഭിച്ചത് ഇത്ര മനോഹരമായിട്ട് പാടുക എന്ന് എന്ന് ജന്മപുണ്യം ക്ലൈമാക്സ് എപ്പിസോഡിൽ അരങ്ങേറുന്ന അത്യുജ്വലമായ പ്രകടനത്തിലൂടെ മുൻപന്തിയിരുന്ന താരങ്ങൾ ആരും നമുക്ക് കാത്തിരുന്ന് കാണാം